കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെയും കർത്താവ് അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് 1000 നന്ദി അർപ്പിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് gracetv യുടെ ഈ ചാനലിൽ കൂടെ നിങ്ങൾ കേൾക്കുന്ന ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും അതൊരു വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ വലിയ പരിപാലനം, ദൈവകൃപ തിരിച്ചറിയാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. ഈ ചൂടേറിയ മരുഭൂമി ക്ഷീണിച്ചു പോകാൻ ദൈവം അനുവദിച്ചില്ല. കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും തൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ പരിപാലിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നിങ്ങൾക്ക് തണലായി, കോട്ടയായി, സങ്കേതമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്നുള്ളത് 96-ാം സങ്കീർത്തനം 2-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവയ്ക്ക് പാടി അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ, നാൾത്തോറും അവൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുവിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. സങ്കീർത്തനക്കാരനായിരിക്കുന്ന ഭക്തൻ പറയുകയാണ്, യഹോവയ്ക്ക് പാടി അവൻ്റെ നാമത്തെ എന്ത് ചെയ്യണം? വാഴ്ത്തണം. ദൈവത്തിൻ്റെ നാമത്തെ വാഴ്ത്താൻ, ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്താൻ പല കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇവിടെ ഭക്തൻ പറയുകയാണ്, പാട്ടിൽ കൂടെ പാടി ദൈവത്തെ എന്ത് ചെയ്യണം? മഹത്വപ്പെടുത്തണം. പാടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആത്മീക ചൈതന്യം ഉണ്ടാകുകയാണ്, കർത്താവുമായുള്ള ബന്ധം വർദ്ധിക്കുകയാണ്. സ്വർഗത്തിൽ പാട്ടിന് വളരെ പ്രാധാന്യമുണ്ട്. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവിടെ പ്രസംഗമൊന്നുമില്ല, പ്രാർത്ഥനയൊന്നുമല്ല, പാട്ടാണ്. 24 മണിക്കൂറും അവിടെ പാട്ടാണ്. ആ ഒരു സന്തോഷമാണ് അവിടെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. അപ്പോൾ പാട്ടിന്, വർഷിപ്പിന് ഒരു വലിയ സ്ഥാനമുണ്ട്. നാം ഭൂമിയിലായിരിക്കുമ്പോഴും ദൈവത്തെ വാഴ്ത്താൻ പാട്ടുകൾ ഉപയോഗിക്കണം. മനോഹരമായ പാട്ടുകൾ, അർത്ഥവത്തായ പാട്ടുകൾ. എന്തെങ്കിലും എഴുതി ട്യൂൺ ചെയ്യുന്ന പാട്ടല്ല, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട പാട്ടുകളുണ്ട്. ഇന്നത്തെ ചില പാട്ടുകളല്ല, പണ്ട് പിതാക്കന്മാർ പാടിയ പാട്ടുകളുണ്ട്. ഇന്നും തേഞ്ഞുടഞ്ഞു പോകാത്ത ആ ലിപികളാൽ എഴുതിച്ചേർക്കപ്പെട്ട, മുദ്രപതിക്കപ്പെട്ട, അനുഗ്രഹിക്കപ്പെട്ട പാട്ടുകളുണ്ട്. ആ പാട്ടുകളൊക്കെ പാടണം. ആ പാട്ടുകളൊക്കെ തലമുറകളെ പഠിപ്പിക്കണം.
പാടി ദൈവത്തിന് മഹത്വം കൊടുക്കണം. പള്ളിയിൽ മാത്രമല്ല, സ്വന്തം വീട്ടിലും പാട്ടുപാടി കർത്താവിനെ മഹത്വപ്പെടുത്തണം. സന്ധ്യയാകുമ്പോൾ, സമയം കിട്ടുമ്പോൾ മക്കളുമായി ചേർന്നിരുന്ന് പാടാനൊരവസരം ലഭിച്ചാൽ പാടി കർത്താവിന് മഹത്വം കൊടുക്കണം. അങ്ങനെയുള്ള വീട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ഇവിടെ ഒരു ക്രിസ്തുഭക്തൻ്റെ ജീവിതം എങ്ങനെ അനുഗ്രഹിക്കപ്പെടാം എന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം എങ്ങനെ നമുക്ക് അവകാശമാക്കാം, അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഉണ്ടാകും, അതിന് വേണ്ട ഒരു മൂന്നാല് കൂട്ടം ദൈവവചനങ്ങൾ, അതിൻ്റെ ഒരു ദൈവിക പ്രകാശം ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വായിച്ചൊരു വാക്യമുണ്ട്, യഹോവയ്ക്ക് പാടി അവൻ്റെ നാമത്തെ എന്ത് ചെയ്യുക, വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സെക്കൻഡ് പോർഷൻ പറയുന്നത്, നാൾതോറും അവൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുവിൻ. കർത്താവിൻ്റെ രക്ഷയെ, ദൈവത്തിൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കണം. അത് അനേകരോട് പറയണം, പബ്ലിസിറ്റി ആക്കണം. അത് അനേകർക്ക് ഒരു വിടുതലാകണം. അത് ദൈവത്തിൻ്റെ പദ്ധതിയും അനുഗ്രഹവും ആണ്. അതെപ്പോഴാണ് ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ നാമത്തെ പ്രസിദ്ധമാക്കുന്നത് എപ്പോഴാണ്? വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കും ഞായറാഴ്ച ആരാധനയ്ക്കും പോകുമ്പോൾ പള്ളിയിലല്ല പ്രസിദ്ധമാക്കേണ്ടത്. അവിടെ പ്രസിദ്ധമാക്കേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ വാക്യം വായിക്കുമ്പോൾ അതിനകത്ത് കാണുന്നുണ്ട്, അതിൻ്റെ ഒരു ടൈം, അതിൻ്റെ ഒരു പീരീഡ് കാണുന്നു. അത് ഉച്ചയ്ക്കോ രാവിലെയോ വൈകിട്ടോ എന്നല്ല, ആഴ്ചയിലൊരിക്കൽ അല്ല, എല്ലാ ഞായറാഴ്ചയും അല്ല. യഹോവയുടെ നാമത്തെ, അവൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കേണ്ടത് നാൾത്തോറുമാണ്. എല്ലാ ദിവസവും നമുക്ക് ലഭിക്കുന്ന സമയങ്ങൾ മുഴുവനും, ദിവസങ്ങൾ, ഒരു ദിവസം പോലും വിട്ടുപോകാതെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് വർണ്ണിക്കുന്ന, അതിനെ പ്രസിദ്ധമാക്കുന്ന ഒരനുഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുകയാണ്. അപ്പോൾ ക്രിസ്തീയ ജീവിതം ഉയർച്ച പ്രാപിക്കുവാൻ, അത് ഡെവലപ്പാകാൻ വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, നാൾത്തോറും കർത്താവിൻ്റെ രക്ഷയെ നമ്മൾ പറയുന്നവരായി മാറണം. ഒരാളെ കൈ കിട്ടിയാൽ അവരോട് കർത്താവിൻ്റെ രക്ഷയെപ്പറ്റി പറയണം. കർത്താവ് വിടുവിക്കുന്നവനാണ്, സഹായിക്കുന്നവനാണ്. ദൈവത്തിൽ കൂടെ ജീവനുള്ള യഹോവയിൽ കൂടെ, പുത്രനാം ക്രിസ്തുവിൽ കൂടെ, പരിശുദ്ധാത്മാവാകാം ത്രിയേകനിൽ കൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ, നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ എന്ന് ഒരു ദൃഢനിശ്ചയത്തോടുകൂടെ നാൾതോറും ലഭിക്കുന്ന ദിവസങ്ങൾ മുഴുവനും അതിനെ പ്രസിദ്ധമാക്കുന്ന, കീർത്തിക്കുന്ന ഒരനുഭവം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അത് സന്തോഷകരമായിരിക്കും. ഹല്ലേലൂയ. മറ്റൊരു ഭാഗത്ത് നാൾത്തോറും ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്താണ്? ക്രിസ്തീയ ജീവിതം വിജയകരമായ അനുഭവങ്ങളിലേക്ക് വരണമെങ്കിൽ നാൾത്തോറും ഇങ്ങനെ ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. അപ്പം ഒന്നാമത്തെ വിഷയം രക്ഷയെ പ്രസിദ്ധമാക്കണം നാൾത്തോറും. എന്നാൽ 88-ാമത്തെ സങ്കീർത്തനം 9-ാമത്തെ വാക്യം, ആ വാക്യം ഇങ്ങനെയാ, ഒന്നും ശ്രദ്ധിക്കണേ. എൻ്റെ കണ്ണ് കഷ്ടത ഹേതുവായി ക്ഷയിച്ചു പോകുന്നു. യഹോവേ, ഞാൻ ദിവസം പ്രതി നിന്നെ വിളിച്ച് അപേക്ഷിക്കുകയും എൻ്റെ കൈകളെ നിങ്കലേക്ക് മലർത്തുകയും ചെയ്യുന്നു. അപ്പൊ ദിനം പ്രതി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നത് ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. എങ്ങനെ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാം, പെടുത്താം, എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാവരും കേൾക്കണം. ഒന്നാമത് ചെയ്യേണ്ടത് നമ്മുടെ രക്ഷ എന്ത് ചെയ്യണം? നാൾത്തോറും എല്ലാവരോടും പറയണം. ഇവിടെ രണ്ടാമത് പറയുകയാണ്, എൻ്റെ കഷ്ടത ഹേതുവായി എൻ്റെ കണ്ണ് ക്ഷയിച്ചു പോകുന്നു. ഭക്തൻ പറയുകയാണ്, ജീവിതത്തിൽ കഷ്ടതയാണ്, ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, പല നിലയിലുള്ളതായ കഷ്ടതകൾ ജീവിതത്തിൽ വ്യാപരിച്ചിരിക്കുക. അത് നിമിത്തം കണ്ണ് ക്ഷയിക്കുന്നു, കുഴിഞ്ഞു പോകുന്നു, കണ്ണ് വല്ലാതാകുകയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, കഷ്ടത ഒത്തിരി വരുമ്പോൾ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത അനുഭവങ്ങൾ വരുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിലൊക്കെ കുഴിഞ്ഞും വാടിയും ഒക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പോഴാ മനുഷ്യർ എന്താ ഒരു മുഖത്തൊരു ക്ഷീണം, മുഖത്തൊരു വളർച്ച എന്താ എന്ന ആൾക്കാർ ചോദിക്കാറില്ലേ? അതാ കണ്ണിനെ നോക്കുമ്പോൾ. ഇവിടെ ഭക്തൻ പറയുകയാണ്, എൻ്റെ കണ്ണ് കഷ്ടത ഹേതുവായി ക്ഷയിച്ചു പോകുന്നു. അടുത്തത് യഹോവേ, പ്രാർത്ഥനയാണ്, ഈ ഞാൻ ദിവസം പ്രതി നിന്നെ വിളിച്ചപേക്ഷിക്കും. അപ്പോൾ ദിവസം പ്രതി ചെയ്യേണ്ട മറ്റൊരു തലമാണ് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. ഭക്തനായ മനുഷ്യൻ പറയുകയാ, ഞാൻ ദിവസം പ്രതി വിളിച്ചപേക്ഷിക്കും. അർത്ഥം, ഞാൻ എല്ലാ ദിവസവും എന്തു ചെയ്യും? പ്രാർത്ഥിക്കും. അപ്പൊ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വിശാലതയുണ്ടാകണമെങ്കിൽ, ഒരു വളർച്ചയുണ്ടാകണമെങ്കിൽ, ഒരു നേട്ടമുണ്ടാകണമെങ്കിൽ യഹോവയുടെ മഹത്വത്തെ ഘോഷിച്ചാൽ മാത്രം പോരാ.
ദിവസം പ്രതി പ്രാർത്ഥനയുള്ള ഒരു ജീവിതമാക്കി എടുക്കണം. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എഫക്റ്റ് ചെയ്യുന്ന, ശക്തമായി ഒരു വിടുതൽ കിട്ടുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താ അറിയാമോ? എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം. വെള്ളിയാഴ്ച പള്ളിയിൽ പോയുള്ള പ്രാർത്ഥനയോ, ഞായറാഴ്ച ആരാധനാലയത്തിൽ പോയുള്ള പ്രാർത്ഥനയോ, അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിലുള്ള കൂട്ടപ്രാർത്ഥനയോ ഒന്നും അല്ല. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇനി അത് കേട്ടിട്ട് കുറേ പേര് ഇനിയും പള്ളിയിൽ പോകുന്നില്ല, ദേവദാസൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനിയും പള്ളിയിൽ പോകുന്നില്ല, കൂട്ടപ്രാർത്ഥനയ്ക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളുമുണ്ട്. അപ്പം അവരോട് ഞാൻ പറയാം, ഞാൻ അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത്, അതും വേണം. പക്ഷേ ഏറ്റവും വലിയ എഫക്റ്റായ പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി ദൈവത്തോട് ദിവസവും ഇടപെടുന്നതാണ്. എങ്ങനെ? മക്കളെയും ഭർത്താവിനെയും ഭാര്യയും കൂടെ ഇരുത്തിയുള്ള പ്രാർത്ഥനയേക്കാൾ വ്യക്തിപരമായി, ഹല്ലേലൂയ, ഒരു പേഴ്സണൽ ബന്ധം, ഒരു റിലേഷൻ ആരുമായിട്ട്? കർത്താവുമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് എല്ലാ ദിവസവും ഒരു മണിക്കൂർ സമയം നമുക്കിതിന് കിട്ടത്തില്ല, പ്രാർത്ഥിക്കാൻ സമയം കിട്ടത്തില്ല. മറ്റെന്തിനും നമുക്ക് സമയം കിട്ടും. പത്രം വായിക്കാൻ നമുക്ക് സമയം കിട്ടും, മീൻ വെട്ടാൻ നമുക്ക് സമയം കിട്ടും, തുണി അലക്കാൻ നമുക്ക് സമയം കിട്ടും. ഹല്ലേലൂയ. നോക്കുക, 10 പേരുടെ കുറ്റം പറയാൻ നമുക്ക് എന്ത് ചെയ്യും? സമയം കിട്ടും. സീരിയൽ കാണാൻ നമുക്ക് സമയം കിട്ടും. ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ഇരുന്ന് സിനിമ കാണാൻ നമുക്ക് സമയം കിട്ടും. പക്ഷേ മറ്റുള്ളവരോട് ഫോണിൽ സംസാരിക്കാൻ നമുക്ക് സമയം കിട്ടും. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് നമുക്ക് സമയം കിട്ടത്തില്ല. അത് നമ്മുടെ കുഴപ്പമല്ല, പിശാച് അനുവദിക്കുകയില്ല. പക്ഷെ ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരങ്ങളോട് ഞാൻ പറയാം, ഇന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോടല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇന്ന് പകൽ ഇതുവരെയും വ്യക്തിപരമായി ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ, ഒറ്റയ്ക്ക് ദിവസവും ദിനംതോറും ഒരു പ്രാർത്ഥന കഴിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്നൊരു തീരുമാനം എടുക്കണം. ഞാൻ ഇന്നു മുതൽ കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും, കുറഞ്ഞത് കേട്ടോ, അരമണിക്കൂറെങ്കിലും വ്യക്തിപരമായി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ പ്രാർത്ഥനാ മുറി ഞാൻ തുറക്കും. എൻ്റെ ബെഡ്റൂമിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കും. എൻ്റെ വീടിനകത്ത് ഞാൻ പ്രാർത്ഥന കൊണ്ടുവരും. ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതം വിജയകരമാകും. വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് 100% റിസൾട്ടുള്ള പ്രാർത്ഥനയാണ്.
വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ നമ്മൾ കൊതിക്കണം. ഞാൻ വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഭാര്യയോ എൻ്റെ കുഞ്ഞുങ്ങളെയോ കൂട്ടാതെ ദൈവസന്നിധിയിൽ ഞാൻ കതകടച്ച് ഒറ്റയ്ക്കിരുന്ന് മണിക്കൂറുകളോളം പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവോട് സംസാരിക്കാൻ ഒത്തിരി കഴിയും. കർത്താവ് നമ്മോട് സംസാരിക്കും. കർത്താവിൻ്റെ ഗീതം നമ്മുടെ ജീവിതത്തിൽ നിറവേറും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും ദൈവം വലിയ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത് ഞങ്ങൾക്കിന്ന് പകൽ അഭിമാനത്തോടെ പറയാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, ദിനംതോറും ചെയ്യേണ്ട അടുത്ത ഒരു ഘടകമാണ് വ്യക്തിപരമായുള്ളൊരു കൂട്ടായ്മ, ഒരു പ്രാർത്ഥന ദൈവവുമായിട്ട് എടുക്കണം. അതാണ് ഈ 88-ാം സങ്കീർത്തനത്തിൽ 9-ാം വാക്യത്തിൽ ഭക്തൻ പറഞ്ഞത്, യഹോവേ, ഞാൻ ദിവസം പ്രതിയും, എപ്പോഴാ? ദിവസം പ്രതിയും, ആഴ്ചയല്ല മാസമല്ല, ദിവസം പ്രതിയും നിന്നെ വിളിച്ചപേക്ഷിക്കുകയും, കർത്താവിനെ എന്ത് ചെയ്യണം? വിളിച്ചപേക്ഷിക്കുകയും എൻ്റെ കൈകളെ നിങ്ങളിലേക്ക് മലർത്തുകയും ചെയ്യുന്നു. കൈകൾ മലർത്തി ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ച് ഒന്ന് നോക്കിക്കേ, അത്ഭുതം, അത്ഭുതം, അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കരം മലർത്തി കർത്താവേ ഞാൻ ഒന്നുമില്ല, എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞ് ആ കരങ്ങൾ സ്വർഗത്തിലേക്ക് മലർത്തി പിടിച്ചുകൊണ്ട് ഒരു തോക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തി രണ്ട് കൈയും ഉയർത്തി സറണ്ടർ ചെയ്ത് നിൽക്കുന്നത് പോലെ ആ കരമുയർത്തി കർത്താവിൻ്റെ മുമ്പിൽ ഒന്ന് മുട്ടുകുത്തിയിട്ട് പറ, കർത്താവേ ഞാൻ ഒന്നുമില്ല, എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണം ഒന്ന് പറഞ്ഞേ. ഇന്ന് രാവിലെ നിങ്ങൾ അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഒരു വലിയ മഹാത്ഭുതം, നിങ്ങൾ ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഒരു മഹാ അത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്ന്, ദിനം പ്രതി രക്ഷയെ ഘോഷിക്കണം. രണ്ട്, ദിനം പ്രതി കൈമലർത്തി ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഒരു മഹാ അത്ഭുതം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും. അത് നിശ്ചയമാണ്. അനുഭവം പറയുന്നത് അത് വിടുതലാണ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 2-ാം വാക്യത്തിൽ ദിനം പ്രതി ചെയ്യേണ്ട മറ്റൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: എങ്കിലും അവർ എന്നെ ദിനം പ്രതി അന്വേഷിച്ചു, എൻ്റെ വഴികളെ അറിയുവാൻ ഇച്ഛിക്കുന്നു.
യെശയ്യാപ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായത്തിൽ 2-ാം വാക്യത്തിൽ യഹോവയായ ദൈവം പറയുകയാണ്, എങ്കിലും അവർ, ഇസ്രായേൽ മക്കളെ നോക്കി പറയുക, അവർ എന്നെ, ദൈവത്തെ ദിനം പ്രതി അന്വേഷിച്ചു. അപ്പം ദിനം പ്രതി ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമാണ് ദൈവത്തെ അന്വേഷിക്കണം. നമ്മൾ ദിവസവും ദൈവത്തെ അന്വേഷിക്കാറുണ്ടോ? ദൈവത്തെപ്പറ്റി ഓർക്കാറുണ്ടോ? കൈയൊന്ന് പൊള്ളുമ്പോൾ, കൈയൊന്ന് മുറിയുമ്പോൾ, കാലൊന്ന് തട്ടുമ്പോൾ ദൈവമെന്ന് വിളിക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്ന് കർത്താവേ, കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചല്ലോ, കർത്താവ് എനിക്ക് വേണ്ടി ആണികൾ അടിക്കപ്പെട്ടല്ലോ, കർത്താവ് എനിക്ക് വേണ്ടി നിന്ദിക്കപ്പെട്ടല്ലോ, തുപ്പലുകൾ ഏറ്റുവാങ്ങിയല്ലോ, കർത്താവ് എനിക്ക് വേണ്ടി രക്തം തന്നല്ലോ, കർത്താവ് എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റല്ലോ എന്ന് പറഞ്ഞ് തൻ്റെ സഹനങ്ങളെ, ക്രിസ്തുവിൻ്റെ സഹനങ്ങളെ, അപ്പോൾ തന്നെ യഹോവേ നീ എന്നെ നടത്തിയല്ലോ, ഇത്രത്തോളം എന്നെ നടത്തിയ, പരിപാലിച്ച, ഈ പ്രകൃതി തന്ന, ഈ അന്തരീക്ഷം തന്ന എൻ്റെ യഹോവേ എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു മനോഭാവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് അതുണ്ടാക്കിയെടുക്കണം. എങ്ങനെ? ദിനം പ്രതി ദൈവത്തെ അന്വേഷിക്കണം. ദിനം പ്രതി ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കും. നമ്മൾ ദിനം പ്രതി അന്വേഷിക്കുന്ന എന്താണ്? നാളെ എന്തുടുക്കും, നാളെ എന്ത് കഴിക്കും, നാളെ മക്കളുടെ കാര്യം എങ്ങനാകും, നാളെ വീടിൻ്റെ കാര്യം എങ്ങനെ, അതല്ലേ നമ്മൾ ചിന്തിക്കാറുള്ളത് ദിനം പ്രതി. ഇന്നേ നമ്മൾ ചിന്തിക്കും നാളെ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എന്താണ്, അതല്ലേ നമ്മൾ ചിന്തിക്കാറുള്ളത്. പക്ഷേ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ദിനം പ്രതി നമ്മൾ ദൈവത്തെ അന്വേഷിക്കുക. യഹോവയെ അന്വേഷിക്കുന്ന ഒരുവന് ഒരു ബുദ്ധിമുട്ടും വരില്ല. യഹോവയെ അന്വേഷിക്കുന്നവന് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. യഹോവയെ അന്വേഷിക്കുന്നവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. യഹോവയ്ക്കായി കാത്തിരിക്കുക, അവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. എവിടെ? പ്രതിസന്ധികൾക്കു മീതെ. കഴുകന്മാർ ചിറകടിച്ചുയരുന്നത് ഒരു മരത്തിൻ്റെ മീതെയല്ല, ആ മേഘങ്ങൾക്ക് മീതെ, പ്രതികൂലങ്ങൾക്ക് മീതെ, വലിയ കാറ്റുകൾക്ക് മീതെ. അപ്പൊ യഹോവയെ ദിനംപ്രതി അന്വേഷിക്കുന്നവൻ ജീവിതത്തിൽ സാത്താനുമായി ഒരു വലിയ യുദ്ധത്തിൽ ജയിച്ച് വിന്നറാകുവാൻ കഴിയും. അവിടെയാണ് തൻ്റെ ജയം ഉണ്ടാകുന്നത്. അപ്പൊ ക്രിസ്തീയ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, സ്വപ്നം കാണാത്ത ചില അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, നിങ്ങൾ ദൈവത്തെ എന്ത് ചെയ്യണം? ദിനം പ്രതി അന്വേഷിക്കണം. സമയത്തിൻ്റെ പരിമിതി മൂലം എനിക്കത് ഒത്തിരി വ്യാഖ്യാനിക്കാൻ പറ്റില്ല. നിങ്ങൾ വേദപുസ്തകം വായിച്ച് ആ വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട് ദിനം പ്രതി ചെയ്യേണ്ട വിഷയം. ആ വാക്യം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിക്കുവാൻ ഒരുവൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച്, തന്നെത്താൻ എന്ത് ചെയ്യണം? നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അപ്പം നാൾതോറും ചെയ്യേണ്ട മറ്റൊരു പോർഷനാണ്, ഭാഗമാണ്, അനുഗ്രഹമാണ് തന്നെത്താൻ ത്യജിക്കണം. ഞാൻ ഒന്നുമല്ല എന്നൊരു ത്യജിക്കപ്പെടുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോസ്തലനായ പൗലോസ് ത്യജിച്ചു. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ക്രിസ്തു നിമിത്തം സകലതും ഛേദമെന്ന് എണ്ണുന്നു. മറ്റൊരു ഭാഗത്ത് പറയുന്നു, ചപ്പും ചവറുമായി ഞാൻ കാണുന്നു. താൻ തന്നെ തന്നെ ത്യജിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിനെ വലുതായിട്ട് കാണുന്നു. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, എൻ്റെ പിന്നിലുള്ളതിനെ മറന്നുകൊണ്ട് മുന്നിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ആ പരമവിളിയുടെ വിരുദിനായി ഞാൻ ഓടുകയാണ്. തന്നെത്താൻ ത്യജിച്ചുകൊണ്ട് തൻ്റെ ബുദ്ധി, വിദ്യാഭ്യാസം, കഴിവ്, പണം, ആരോഗ്യം, വാക്ക് സാമർഥ്യം എല്ലാം താൻ ത്യജിച്ചു. എന്നിട്ട് താൻ കഷ്ടതയുടെ ക്രൂശും എടുത്തുകൊണ്ട് താൻ ഓടുകയാണ്. എന്തിന്? വല്ലവിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം ഉണ്ടാകണം എന്ന് വെച്ചുകൊണ്ട് താൻ കണ്ട മൂന്നാം സ്വർഗത്തെ സ്വപ്നത്തിലല്ല ജീവിതത്തിൽ അത് അനുഭവിക്കണമെന്ന് വെച്ചുകൊണ്ട് താൻ നാൾ തോറും തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് തന്നെത്താൻ ത്യജിച്ചുകൊണ്ട് പൗലോസ് ഓടി തൻ്റെ വേല തികച്ചു. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയട്ടെ, ജീവിതത്തിൽ ഒരു വലിയ അനുഭവം ഉണ്ടാകണമെങ്കിൽ, അനുഗ്രഹമുണ്ടാകണമെങ്കിൽ നമ്മൾ നാൾതോറും ത്യജിച്ച്, നമ്മളെ തന്നെ ത്യജിച്ച്, അവിടെ എഴുതിയിരിക്കുന്നത് നിഷേധിച്ച്, നമ്മളെ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്ത് എന്ത് ചെയ്യണം? കർത്താവിനെ അനുഗമിക്കണം. നാൾതോറും നമ്മൾ ദൈവത്തെ അന്വേഷിക്കണം. നാൾതോറും നമ്മൾ പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറണം. നാൾതോറും രക്ഷയെ ഘോഷിക്കുന്നവരായി മാറണം. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ഇങ്ങനെ നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയാൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഒരു മഹാത്ഭുതം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. നിങ്ങളുടെ തലമുറയിൽ സംഭവിക്കും, നിങ്ങളുടെ ജോലിയിൽ സംഭവിക്കും, നിങ്ങളുടെ നിത്യതയിൽ സംഭവിക്കും, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ അത് ഉണ്ടാകും. നിങ്ങൾ ദൈവത്താൽ മാനിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി ബുദ്ധിമുട്ടുകളും മക്കളെ ചൊല്ലി, കടഭാരത്തെ ചൊല്ലി, വീടിനെ ചൊല്ലിയൊക്കെ ഭാരപ്പെടുന്നവരല്ലേ gracetv യുടെ പ്രഭാത സന്ദേശം കേൾക്കുന്നേ? ഹല്ലേലൂയ. എന്നാൽ നിങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ പറയാം, കർത്താവ് നിങ്ങളുടെ അവസ്ഥ മാറ്റാൻ പോവുകയാണ്.
നിങ്ങൾ സ്വപ്നം കാണാത്ത ചില ദൈവിക പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ യേശു അപ്പ ചെയ്യാൻ പോകുകയാണ്. അപ്പച്ചനെ വിശ്വസിക്കുന്നെങ്കിൽ ഒരു നിമിഷം എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ സന്ദേശം തന്നതിനായി സ്തോത്രം. ഞങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത ചില അത്ഭുതങ്ങൾ, മഹാപ്രവർത്തികൾ ഞങ്ങളുടെ ലൈഫിൽ, ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ, ഞങ്ങളുടെ ആത്മീയ മേഖലയിൽ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അത് സംഭവിച്ചുണരേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അനുഗ്രഹിക്കണം. ഇവരുടെ ജീവിതത്തിൽ വലിയ ദൈവ പ്രവൃത്തി കാണാൻ ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നു. ഈ വചനം വെച്ച് ഞാൻ ഇവരെ ബ്ലെസ് ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരത്ഭുതം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഒരു വലിയ നേട്ടം, ഉയർച്ച ഇവരുടെ മുമ്പിൽ വരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ സന്ദേശത്തെ നിൻ്റെ മക്കളുടെ കൈ കൊടുത്ത് ഞാൻ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വണ്ണം പ്രാർത്ഥിക്ക്, ഈ വണ്ണം ജീവിക്ക്. ഒരു വിടുതൽ, ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിട്ടുണ്ട്. പ്രാപിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.